Welcome to my YouTube channel. ലൈവിലേക്ക് സ്വാഗതം. ലൈക്കുന്നവർ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. കുസൃതി ചോദ്യമാണ്, അതിൽ ആൻസർ ചെയ്തോളൂ. കമൻറ്റ് ചെയ്യുമ്പോഴത്തേക്കും ആൻസറും കൂടെ ചെയ്താൽ കൊള്ളാമായിരുന്നു. ലൈക്ക് ചെയ്യാനായിട്ട് ചാനൽ നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന സ്ക്രീനിൽ തന്നെ ഡബിൾ ടാപ്പ് ചെയ്യുമ്പോൾ ലൈക്ക് ബട്ടൺ വരും. അപ്പോൾ അതിൽ ലൈക്ക് ചെയ്താൽ മതി. ഹായ്, ലൈവിലേക്ക് സ്വാഗതം.
ചാനൽ സബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ് ചെയ്തൂടെ സപ്പോർട്ട് ചെയ്യണേ. എല്ലാവർക്കും ലൈവിലേക്ക് സ്വാഗതം. ലൈവ് നിൽക്കുന്നവരെ ലൈക്ക് ചെയ്തുകൂടെ ഒന്ന് സപ്പോർട്ട് ചെയ്യാം. ലിൻഡോ കെ ഫിലിപ്പ്, ഒരെണ്ണത്തിൻ്റെ answer B P sugar gas കറക്റ്റാണ് ഒന്നാമത്തെ ആൻസർ. രണ്ട് head office correct answer. Lindo K Philip like ചെയ്യണേ ഒന്ന്. ഇതിലെ I D ആണ് പേര് പറഞ്ഞത്. രണ്ടാമത്തെ ആൻസർ ഹെഡ് ഓഫീസ് കറക്റ്റ്. മൂന്നാമത്തത് സൂര്യൻ്റെ ജന്മദിനം എന്ന്. ലിൻഡോ എന്ത് മൂന്നാമത്തെ ആൻസർ ആണോ പറയുന്നത് തെറ്റെന്ന്? അല്ല, സൂര്യന്റെ ജന്മദിനം എന്ന് ആണ് മൂന്നാമത്തത്. സോറി, നാല്. ആ കറക്റ്റ്, നാല്. നാലാമത്തത് ശരി തന്നെ. തെറ്റ്. എങ്ങനെ എഴുതിയാലും ശരിയാകാത്ത വാക്ക് തെറ്റ്. Correct answer. മൂന്നാമത്തത് സൂര്യന്റെ ജന്മദിനം എന്ന്. ഒരു രണ്ടെണ്ണം കൂടെ ഉണ്ടല്ലേ ആൻസർ പറയാനായിട്ട്. എൻ്റെ ഈ ചാനൽ സബ് ചെയ്തിട്ടുണ്ടോ? സബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. എൻ്റെ ചാനൽ കുക്കിംഗ് ചാനലാണ്. കുക്കിങ്ങും ബേക്കിങ്ങും എല്ലാം ഉണ്ട്. ലൈക്ക് ചെയ്ത് കയറണേ. സ്ക്രീനിൽ തന്നെ ഡബിൾ ടാപ്പ് ചെയ്യുമ്പോൾ ലൈക്ക് ബട്ടൺ വരും. അപ്പോൾ ഒന്ന് ലൈക്ക് ചെയ്തുകൂടെ സപ്പോർട്ട് ചെയ്യണം. നിങ്ങളുടെ സപ്പോർട്ടാണ് നമ്മളെ ഇതുവരെ എത്തിച്ചത്. അപ്പം ഇനിയും നിങ്ങളുടെ സപ്പോർട്ട് വേണം. വീഡിയോസൊക്കെ ഒന്ന് കണ്ടു നോക്കണം സബ് ചെയ്തതിന് ശേഷം. അപ്പം ഇനി ഇതിൻ്റെ ഒരു ആൻസർ കൂടെ പറയാനുണ്ട്. ഒന്നല്ല, സോറി, രണ്ടെണ്ണം.
ലാസ്റ്റ് വൺ കുരുമുളക്. അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ ആണ്. തോട്ടത്തെ തോട്ടത്തിൽ ഞാൻ പച്ച, മാർക്കറ്റിൽ ഞാൻ കറുപ്പ്, വീട്ടിൽ ഞാൻ ചുവപ്പ്, ആരാണ് ഞാൻ? മൂന്നാമത്തെ ആൻസർ സൺഡേ കറക്റ്റാണ്. ലാസ്റ്റ് വൺ കുരുമുളകല്ല, വേറൊരു സാധനമാണ്. കുസൃതി ചോദ്യമല്ലേ, നോക്കി നോക്കാം. Please like, please subscribe. Clue ഉണ്ടോ? ക്ലൂ ആണ് അതിൽ കൊടുത്തേക്കുന്നത്. തോട്ടത്തിൽ പച്ചയായിരിക്കും, മാർക്കറ്റിലെത്തുമ്പോൾ കറുപ്പാവും. പക്ഷെ വീട്ടിൽ വരുമ്പോഴത്തേക്കും നമ്മൾ യൂസ് ചെയ്ത് തുടങ്ങുമ്പോഴത്തെ ഒരു റെഡ് കളറാണ്, ചുവപ്പെന്നല്ലേ എഴുതിയിരിക്കുന്നത്. നമ്മൾ ഡെയിലി യൂസ് ചെയ്യുന്ന സാധനമാണ്. ഞാനൊരു ക്ലൂ തരാം. നമ്മൾ രാവിലെ ഉണർന്നു കഴിഞ്ഞാൽ ബാത്തിങ് ഒക്കെ കഴിഞ്ഞിട്ട് വന്ന് ഫസ്റ്റ് നമ്മൾ എല്ലാവരും യൂസ് ചെയ്യുന്ന ഒരു സാധനമാണ് തേയില. കറക്റ്റ്. ചായ. ചായ ഇടാൻ വേണ്ടി നമ്മൾ യൂസ് ചെയ്യുമല്ലോ. തോട്ടത്തിൽ പച്ചയായിരിക്കും, മാർക്കറ്റിലെത്തുമ്പോൾ കറുക്കും, വീട്ടിൽ ഇടുമ്പോഴത്തേക്കും ചുവപ്പാവുമല്ലോ. അതാണ് തേയില. Correct answer. അഞ്ചിൻ്റെ ആൻസറും പറഞ്ഞു. Thank you. Sub ചാനലൂടെ ഒന്ന് സബ് സബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഞാൻ കുറച്ച് പൂ കിട്ടി, അങ്ങനെ അതിങ്ങനെ കെട്ടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ലൈവും കൂടെ വരാൻ വിചാരിച്ചു. അപ്പോൾ ശരി, വീണ്ടും കാണാം. Thank you.
അപ്പം അഞ്ച് ആൻസറും കറക്റ്റായിട്ട് പറഞ്ഞിട്ട് ഒരാൾ പോയി വൈൻഡപ്പ് ചെയ്ത്. ഇനി ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ലൈവ് നിൽക്കുന്നവരുണ്ടല്ലോ, ലൈക്ക് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യും. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറന്നു പോകണ്ട. വീഡിയോസൊക്കെ നിറയെ ഉണ്ട്. ടൈം കിട്ടുമ്പോൾ ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യുക. ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.
ഞങ്ങളിവിടെ എയർപോർട്ട് അടുത്തായതുകൊണ്ട് പ്ലെയിനിന്റെ സൗണ്ടൊക്കെ ഇങ്ങനെ കേൾക്കാം. പ്ലെയിനിന്റെ സൗണ്ട് കേൾക്കാം. എന്റെ വീടിന്റെ സൈഡിൽ മെയിൻ റോഡായതുകൊണ്ട് വണ്ടികൾ പോകുന്ന സൗണ്ടൊക്കെ കേൾക്കാം കേട്ടോ. പിന്നെ എല്ലാവരുടെയും ജോലിയൊക്കെ കഴിഞ്ഞു, ഉച്ചത്തെ തിരക്കായിരിക്കും എല്ലാവർക്കും, വീട്ടമ്മമാരുടെ. എന്റെ തിരക്കുകളൊക്കെ ഇങ്ങനെ കഴിഞ്ഞു. അപ്പോൾ പിന്നെ ഞാൻ വിചാരിച്ചു ലൈവ് ഇടാം, അങ്ങനെ ലൈവ് ഇടാം.